കഴിഞ്ഞ മൂന്ന് ഒളിമ്പിക്സിലും ഇന്ത്യക്ക് മെഡൽ സമ്മാനിച്ച ഇനമാണ് ബാഡ്മിന്റൺ. രാജ്യാന്തര മത്സരങ്ങളിൽ ഈ അടുത്തുള്ള പ്രകടനങ്ങൾ നോക്കിയാൽ ഇന്ത്യക്ക് ബാഡ്മിന്റൺ കോർട്ടിൽ പ്രതീക്ഷയേറെയാണ്.
2016 റിയോ ഒളിമ്പിക്സ് 117 കായിക താരങ്ങൾ ഇന്ത്യക്കായി അണിനിരന്നു. 63 പുരുഷന്മാർ, 54 വനിതകൾ, 15 ഇനങ്ങളിലായി മത്സരം. പക്ഷേ മെഡൽ നേടിയത് 2 പെൺകുട്ടികൾ. ഒരാൾ ഗുസ്തിയിൽ സാക്ഷി മാലിക്, മറ്റൊരാൾ ബാഡ്മിന്റണിൽ PV Sindhu. ഒരു ജനതയുടെ സ്വപ്നങ്ങൾ ചിറകുവിരിച്ചത് ഈ വനിതകളിലൂടെ. ടോക്കിയോവിലും ഇന്ത്യ അണിനിരന്നു, 7 മെഡലുകൾ. അവിടെയുമുണ്ട് PV Sindhu. പാരീസിലും ബാഡ്മിന്റൺ കോർട്ടിലേക്ക് സിന്ധു എത്തുന്നു, മൂന്നാമതും ഒളിമ്പിക്സ് മെഡൽ ലക്ഷ്യമിട്ട്. ടോക്കിയോ ഒളിമ്പിക്സ് മുതലാണ് ഇന്ത്യ ബാഡ്മിന്റന്റെ പവർ ഹൗസുകളിലൊന്നായി മാറിയത്. ഇത്തവണ മെൻസ് ഡബിൾസിൽ സ്വർണ്ണ പ്രതീക്ഷയാണ് ഇന്ത്യക്ക്. സാത്വിക് സായ്രാജും ചിരാഗ് ഷെട്ടിയും ലോക ഡബിൾസിൽ തന്നെ ഒന്നാം സ്ഥാനം എത്തിയവർ. ഏഷ്യൻ ഗെയിംസിലും ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും സ്വർണം നേടിയ മികച്ച ജോഡി. കോമൺവെൽത്ത് ഗെയിംസിലും സ്വർണം നേടിയവർ. ഒളിമ്പിക്സ് മെഡലിന്റെ സാധ്യതാ പട്ടികയിൽ ഈ ജോഡിയുണ്ട്. മലയാളികൾക്ക് അഭിമാനമായി HS പ്രണോയ് റോയും ഇത്തവണ മെഡൽ വേട്ടയ്ക്കുണ്ട്. ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേതാവാണ് പ്രണോയ്. ലക്ഷ്യ സെന്നിനൊപ്പമാണ് മെഡൽ വേട്ടയ്ക്കിറങ്ങുന്നത്. ഒളിമ്പിക്സിൽ ഇതുവരെ ഇന്ത്യക്ക് 3 മെഡലുകളാണ് ബാഡ്മിന്റൺ സമ്മാനിച്ചത്. മൂന്നും സിംഗിൾസിൽ തന്നെ. സൈന നെഹ്വാളാണ് ആദ്യം മെഡൽ നേടിയത്, 2012 വെങ്കലം. തുടർന്ന് 2 ഒളിമ്പിക്സിലും PV സിന്ധുവിലൂടെ മിന്നും നേട്ടം. ബാഡ്മിന്റൺ കോർട്ടിൽ ഇന്ത്യൻ സ്വപ്നം വീണ്ടും പൂവിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Olympics desk, Kairali news.